ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്കാണ് ഇപ്പോൾ കഥ വന്ന് നിൽക്കുന്നത്. ഒരിക്കലും ജാനകിയുടെയും രാധാമണിക്കും തമ്പിക്കും പിറന്ന കുഞ്ഞാണ് ജാനകി എന്നുള്ള സത്യം പലർക്കും അറിയത്തില്ലായിരുന്നു. എന്നാൽ ആ സത്യങ്ങൾ പലരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ജാനകി കടന്നു വന്ന് തന്റെ അമ്മയെ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചു. പക്ഷെ അത് സാധിക്കാതെ ആയപ്പോ തന്റെ അമ്മയെ പിച്ചു ചീന്തിയവർക്കെതിരെ കേസിന് പോകാനായിട്ട് ജാനകി തീരുമാനിച്ചു. ജാനകിയുടെ അച്ഛനാണ് തമ്പി എന്ന് ഇപ്പോൾ പലർക്കും അറിയാം. പക്ഷെ അത് അറിയാതെ ജാനകിയെ തകർക്കാനായിട്ട് ശ്രമിക്കുന്ന പലരും ഇന്ന് ഇവിടെ ഉണ്ട്. അതിൽ പ്രധാനിയാണ് അപർണ. തമ്പി പറഞ്ഞതെല്ലാം അതുപോലെ വിശ്വസിച്ച് ജാനകി ജാനകി മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യുന്നതാണ്, തമ്പിയെ തമ്പിയെ മനഃപൂർവ്വം കരുവാരി തേക്കാനായിട്ടുള്ള ശ്രമമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോ ജാനകിക്കും നിരഞ്ജനയ്ക്കും എതിരെ കളത്തിലിറക്കിയിരിക്കുവാണ്. അതും അപർണ കളത്തിലിറക്കിയത് അജയ്യാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അത് മാത്രമല്ല, ഈ വരുന്ന എപ്പിസോഡുകൾ എന്ന് പറയുമ്പോൾ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല, നമ്മൾ ഇതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ JanakiyudeyumAbhiyudeyumVeedu എന്ന പരമ്പരയിലെ എപ്പിസോഡില് അഭിയുടെ അനിയനായിട്ട് അജയുടെ വേഷം ചെയ്തിരുന്ന ആ കഥാപാത്രം മാറി ഇപ്പൊ പുതിയ അജയ് വന്നിരിക്കുവാണ്. പെട്ടെന്ന് നമ്മൾ കാണുമ്പോൾ പെട്ടെന്ന് ഞാനും ആ ഒരു പ്രൊമോ വന്നപ്പോ ഏ ഇത് ജാനകിക്കും ഇത് കുടുംബത്തിനും എതിരെ അപർണ പുതിയ ഒരാളെ ഇറക്കിയോ എന്നൊക്കെ ചിന്തിച്ചു പോയി. പിന്നീടാണ് മനസ്സിലായത് അജയുടെ വേഷം ചെയ്ത് ചെയ്ത ആ ആള് മാറി ഇപ്പൊ പുതിയ ഒരു ആളാണ് ഇപ്പൊ അജയുടെ കഥാപാത്രം ചെയ്യുന്നത് എന്ന് മനസ്സിലായത്. എങ്കിലും അഭിക്കും ജാനകിക്കും സത്യങ്ങൾ അറിയാം. നിര ഇപ്പോ നിരഞ്ജനയ്ക്കും അമലിനും ഒക്കെ സത്യങ്ങൾ അറിയാം, തമ്പിയാണ് തന്നെ തകർത്തതെന്ന്. എന്നാൽ ഇപ്പോഴും ജാനകിയുടെ അമ്മയെ കണ്ടുപിടിച്ച വിവരം പ്രഭാവതി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ആരാണെന്ന് പ്രഭാവതിക്ക് അറിയത്തില്ലായിരുന്നു. പ്രഭാവതിയെ കാണാനായിട്ട് ജാനകിയും അഭിയും അവിടേക്ക് പോയി, ആ ഒരു ശരണാലയത്തിലേക്ക് പോയി. അവിടെ ചെന്ന് കണ്ട സമയത്ത് പ്രഭാവതിയോട് തന്റെ അമ്മയെക്കുറിച്ച് ജാനകി സംസാരിച്ചു. തന്റെ അമ്മയെ കണ്ടുപിടിച്ച കാര്യങ്ങളും അതിനുശേഷം തന്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളും ഒക്കെ പ്രഭാവതിയോട് വിശദീകരിച്ചു. അപ്പോഴും ആരാണ് ജാനകിയുടെ അമ്മ എന്ന് കാണാനായിട്ടായിരുന്നു പ്രഭാവതി പോലും കാത്തിരുന്നത്. ജാനകി പെട്ടെന്ന് ഫോട്ടോ കാണിച്ചു പോയപ്പോ പ്രഭാവതി ഞെട്ടിപ്പോയി. ഏ ഇതല്ലേ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടേക്ക് വന്നപ്പോ എന്റെ പിന്നാലെ വന്ന ആ ആള് ഇതല്ലേ, എന്റെ പിന്നാലെ വന്ന സ്ത്രീ ഇതല്ലേ എന്ന് ജാനകിയോട് എടുത്തു ചോദിച്ചു. അപ്പോഴാണ് ജാനകി പറയുന്നത്, അതെ, അമ്മയ്ക്ക് ചെറിയ മാനസിക പ്രശ്നങ്ങളുണ്ടെന്നും അതുകൊണ്ട് അമ്മ പിന്നെ അമ്മ അന്ന് ഇറങ്ങിപ്പോയതാണ്, അങ്ങനെയാണ് അമ്മയെ കണ്ടുമുട്ടിയത്. ഇപ്പോൾ ഞാൻ കണ്ട് കണ്ടു അമ്മയെ തിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് വന്നു. അങ്ങനെ നടന്ന സംഭവങ്ങളൊക്കെ പ്രഭാവതിയോട് പറഞ്ഞു. അപ്പൊ പ്രഭാവതിക്ക് പോലും വളരെ വലിയൊരു ഷോക്കായി പോയി. എന്നാൽ തമ്പിയുടെ കാര്യങ്ങൾ പ്രഭാവതിയോട് പറഞ്ഞിട്ടല്ലായിരുന്നു. അങ്ങനെ തമ്പിയുടെ കാര്യങ്ങൾ പ്രഭാവതിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ജാനകിയാണ് തമ്പിയുടെ മകൾ എന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നത്തിലോട്ട് മാറും. ഒരിക്കലും ജാനകിയുടെ അച്ഛനാണ് തമ്പി എന്ന് പറയാനായിട്ട് ജാനകി ആഗ്രഹിക്കുന്നില്ല. തനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛനില്ല എന്ന് പറയാനായിട്ടാണ് ജാനകി ആഗ്രഹിക്കുന്നത്. അത്രത്തോളം തന്റെ അമ്മയുടെ ജീവിതം തകർത്തെറിഞ്ഞ തമ്പിയെ പോലെ ഒരാളെ തന്റെ അച്ഛനായിട്ട് കാണാനായിട്ട് തനിക്ക് സാധിക്കത്തില്ല എന്ന് പോലും ജാനകി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയും വലിയ പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഇരിക്കുന്നുണ്ട്. ഇതിനിടയിൽ തമ്പിയാണെങ്കിൽ ഭയങ്കര അഭിനയമാണ് അപർണയുടെ മുന്നിൽ നിന്ന്. അയ്യോ എൻ്റെ പേരും പ്രശസ്തിയും എല്ലാം പോകുമല്ലോ, ഞാൻ ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അഭിനയമാണ്. ആ സമയത്ത് അപർണയ്ക്ക് തോന്നി ഇങ്ങനെ ഇപ്പോ നിരഞ്ജനെ ജാനകി ജാനകിയുടെ പക്ഷത്തേക്ക് കൊണ്ടുവന്നു. നിരഞ്ജനെ കൊണ്ടുവന്ന സ്ഥിതിക്ക് മറ്റൊരാളെ കൊണ്ടുവരണം നിരഞ്ജനെ തകർക്കാനായിട്ട്. നിരഞ്ജനെ ഈ വക്കാലത്ത് ഒഴിവായി കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും തനിക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ വക്കാലത്ത് ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ജാനകിയെ തകർക്കാൻ പറ്റുമെന്ന് അപർണ വിശ്വസിച്ചു. അപ്പൊ നിരഞ്ജനെ തകർക്കണമെങ്കിൽ നിരഞ്ജനക്കെതിരെ കൊണ്ട് നിർത്താനായിട്ട് പറ്റുന്ന ഒരേ ഒരു ആയുധം എന്ന് പറയുന്നത് അജയ് ആണ്. അങ്ങനെ അജയ്ക്ക് പൈസ കൊടുത്ത് നിരഞ്ജന അത് അപർണ അജയെ തന്റെ പക്ഷത്തേക്ക് കൊണ്ടുവന്നു. അജയോട് കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ജാനകി ഒരു ഒരു നിയമയുദ്ധത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ജാനകിയെ തകർക്കാനായിട്ട് ജാനകിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിരഞ്ജനയാണ് ഒപ്പം നിൽക്കുന്നത്. അപ്പൊ അവരെയൊക്കെ തകർക്കണമെന്നുണ്ടെങ്കിൽ അജയ് എനിക്കൊപ്പം നിൽക്കണമെന്നാണ് ജാ അവിടെ അപർണ അജയോട് പറഞ്ഞത്. എന്നാൽ അജയ് അത് കേട്ടിട്ട് പറ്റത്തില്ല, തനിക്ക് ഒരിക്കലും അത് സാധ്യമല്ല എന്നാണ് അജയ് പറഞ്ഞത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നത്തിലോട്ടേ അത് അവസാനിക്കത്തുള്ളൂ. നിരഞ്ജന ഇപ്പോഴും എന്റെ ഭാര്യയാണ്, അവൾ ഒരിക്കലും എടുത്ത തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോകത്തില്ല, അവളെ എനിക്ക് തകർക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോ അപർണ അജയെ തന്റെ പക്കലോട്ട് തന്റെ പക്ഷത്തോട്ട് കൊണ്ടുവരാനായിട്ട് അപർണ ഉപയോഗിച്ചത് ആ ഒരു ഭീഷണിയായിരുന്നു. ഇപ്പോ നീ ഞാൻ പറയുന്നത് അജയ് കേട്ടില്ല എന്നുണ്ടെങ്കിൽ അജയുടെ കപടമുഖം ഞാൻ വലിച്ചു കീറും, അജയുടെ കള്ളത്തരങ്ങൾ ഞാൻ എല്ലാവരുടെ മുന്നിൽ പൊളിച്ചടുക്കും, ഹണി റോസുമായിട്ടുള്ള ബന്ധം ഞാൻ എല്ലാവരോടും വിളിച്ചറിയിക്കും എന്നാണ് അപർണ പറഞ്ഞത്. ഇത് കേട്ട ഉടനെ തന്നെ അജയ്ക്ക് നിവർത്തികേട് കൊണ്ട് അപർണയുടെ കൂടെ നിൽക്കേണ്ടി വന്നു. പക്ഷേ അജയ്ക്കോ അപർണയ്ക്കോ അറിയത്തില്ല ഹണി റോസിന്റെ എല്ലാ വിവരങ്ങളും അജയുടെ ആ ഒരു ലിവിങ് റിലേഷൻ ആയിരുന്നു ഹണി റോസും അജയും തമ്മിലുള്ള എല്ലാ രഹസ്യങ്ങളും ഇവിടെ അപർണ നിരഞ്ജനയ്ക്ക് അറിയാമെന്നുള്ള കാര്യം ഇപ്പോഴും അവർ മനസ്സിലാക്കിയിട്ടില്ല. വലിയൊരു നിയമ പോരാട്ടം തന്നെയാണ് നടക്കാൻ പോകുന്നത്. ശരിക്കും അഭി പറഞ്ഞതുപോലെ രണ്ട് അച്ഛനും അമ്മ മക്കളും തമ്മിലുള്ള അച്ഛനും മകളും തമ്മിലുള്ള പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. ഇതിൽ ആര് വിജയിക്കും? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇതിൽ ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഒരു പക്ഷേ അപർണ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ജാനകി ആ, ശരിക്കും തന്റെ ആ, ചേച്ചിയാണ്, ആ, ആ, തന്റെ അച്ഛന്റെ ആ, തന്റെ അച്ഛനും രാധാമണി വാരസ്യാർക്കും ആ, അവരുടെ ചോരയിൽ പിറന്ന മകളാണ് ജാനകി എന്നുള്ള സത്യം അപർണ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അപർണ പെരുമാറാൻ പോകുന്നത്? വീണ്ടും ജാനകിയെ തകർക്കാനായിട്ട് ശ്രമിക്കുമോ? ആ വൈരാഗ്യം മനസ്സിൽ വെച്ചിരിക്കുമോ? അതോ വീണ്ടും ആ, സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് അപർണ ഒന്ന് ആ, ആ ഒരു ദേഷ്യവും വിദ്വേഷവും ഒക്കെ മാറ്റുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അത് മാത്രമല്ല, ജാനകിയെ ചേർത്ത് പിടിക്കാനായിട്ട് ജ- അപർണ ജാനകിയുടെ നന്മ തിരിച്ചറിയാനായിട്ടും ജാനകിയെ ചേർത്ത് പിടിക്കാനും ഇനി അധിക നാള് വേണ്ടി വരത്തില്ല. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.